Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Thrissur corporation Eriyad പഞ്ചായത്തിന് അനുവദിച്ച രണ്ട് കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ എറിയാട് പഞ്ചായത്തിന് അനുവദിച്ച രണ്ട് കോടി രൂപയിൽ പൂർത്തീകരിച്ച വലിയതോട് പെരുന്തോട് ബ്ലാങ്ങാച്ചാൽ തോട് നഗരസഞ്ചയ പദ്ധതികളുടെ ഉദ്ഘാടനം മേയർ എം കെ വർഗീസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman P K Azeem പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി സെറീന അലി സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ നന്ദി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം Sugatha Sasidharan, ward member P K Muhammad, corporation secretary തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അറിയുന്നത് ഇങ്ങനൊരു ഫണ്ട് ലഭിക്കുമെന്നും അത് യഥാർത്ഥമായി ഇത് സമീപിക്കേണ്ട രീതി എങ്ങനെയാണെന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ഈ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നഗരവൽക്കരണം വരാൻ പോകുന്ന കാലം ആയിരത്തി തൊ- ഇനി രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇവിടെ ഇനി പഞ്ചായത്തുകൾ പോലും നഗരം മാറി മാറുന്നതാണ് നമ്മുടെ സർക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി പഞ്ചായത്തുകളൊക്കെ മാറി ഒക്കെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി നമുക്ക് മൊത്തമായി ഒരു നഗരമായി കേരളം മാറും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ നഗര സഞ്ചയനം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷൻ്റെ കയ്യിൽ വരുന്ന ഏകദേശം മുപ്പത്തി അൻപത് കോടി രൂപയാണ് ഈ കുറി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. ആ മുപ്പത്തി ഒൻപത് കോടി രൂപ ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്തിന്, I mean block panchayat, മുനിസിപ്പാലിറ്റികൾ, അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് വിതരണം ചെയ്യേണ്ടത്. അത് ഓരോ സമയത്തും പദ്ധതികൾ തരിക, അത് എത്ര രൂപയായാലും പ്രശ്നമല്ല. ഞങ്ങളത് പദ്ധതി നിങ്ങൾ അംഗീകരിച്ച് അതിൻ്റെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാനായിട്ട് നിങ്ങൾക്ക് തരുന്ന ഈ രൂപ മൂന്ന് മൂന്ന് കോടി, നാല് കോടി, അഞ്ച് കോടി വരെ എടുത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിന്ന് ഈ ഇത് ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ വരാൻ തന്നെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ പഞ്ചായത്ത് മാത്രമാണ് കൊടുത്ത രൂപ പൂർത്തീകരിച്ചത്. ഞാൻ മറ്റു സ്ഥലത്തേക്കും എന്നെ എല്ലാവരും വിളിക്കും, ഞാൻ പോയിട്ടില്ല. ഇന്ന് വരെ അഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം അവരാരും തന്നെ ഈ പൈസ.